Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Golden Diamonds, Angamaly.
സ്വിറ്റ്സർലൻഡ് മലയാളി അസോസിയേഷന്റെ സാമ്പത്തിക സഹായത്തോടെ മേരി അന്തോണിക്ക് വീടൊരുങ്ങി. അയ്യമ്പുഴ പഞ്ചായത്തിൽ നിന്നും അനുവദിച്ച 3.25 സെന്റ് സ്ഥലത്താണ് വീട് നിർമ്മിച്ചു നൽകിയത്.
വീടിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് സാമ്പത്തിക സഹായം നൽകിയവരെ നന്ദിയോടെ ഓർക്കുന്നതായി മേരി അന്തോണി പറഞ്ഞു.
പഞ്ചായത്തിൽ നിന്ന് സ്ഥലം 3 സെൻറ്റ് സ്ഥലവും 3.25 സെൻറ്റ് സ്ഥലവും വീടും അനുവദിച്ചു. അതിൽ 4 ലക്ഷം രൂപ വീടിനും 2 ലക്ഷം രൂപ സ്ഥലത്തിനുമായിട്ടാണ് തന്നത്. അതുകൊണ്ടൊന്നും ആയില്ല. എന്നെ പിന്നെ ഗോപുരത്തിങ്കൽ ജോൺസൺ ചേട്ടൻ ഇങ്ങനെ എൻ്റെ കഥ ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ ആ ചേട്ടൻ വഴിയായിട്ട് എന്നെ സഹായിച്ച് എനിക്കിപ്പോൾ ഒരു വീട് ആയി. എനിക്കതിൽ സന്തോഷമുണ്ട്. ഞാൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണു. എന്നെ സഹായിച്ച എല്ലാവർക്കും. അതിൽ ജോയി ചേട്ടൻ ഒത്തിരി കഷ്ടപ്പെട്ടാണ് നിന്ന് പണിത് തന്നത്. അവർക്കൊക്കെ ഞാൻ നന്ദി പറയണു. പിന്നെ പഞ്ചായത്ത് മെമ്പറായിട്ടാണ്, ഷീബ മെമ്പറായിട്ടാണ് എനിക്ക് ഈ സ്ഥലവും വീടും അനുവദിച്ച് തന്നത്.
അയ്യമ്പുഴ ചീനംചിറയിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ച വീടിന്റെ താക്കോൽദാനം ലോക കേരള സഭയുടെ ജർമ്മൻ പ്രതിനിധി പോൾ ഗോപുരത്തിങ്കൽ നിർവഹിച്ചു. ചടങ്ങിൽ ജോയ് മൈപ്പാൻ അധ്യക്ഷത വഹിച്ചു.
ഏത് പ്രവാസിയുടെ മനസ്സിൽ നാം ജനിച്ചു വളർന്ന നാടിനെ കുറിച്ചിട്ട് ചിന്തിക്കാത്ത ഒരു ദിവസം പോലും ഉണ്ടാവില്ല. നമുക്ക് ജന്മം നൽകിയ മാതാപിതാക്കൾ, വളർത്തി വലുതാക്കിയ സഹോദരി സഹോദരങ്ങൾ, കളിച്ച് നടന്ന നാട്, നമ്മളെ സപ്പോർട്ട് ചെയ്ത നാട്ടുകാർ, ഇവരൊക്കെ എന്നും മനസ്സിൽ കണ്ടുകൊണ്ടാണ് നമ്മുടെ ഒരു ദിനം ആരംഭിക്കുന്നതും അവസാനിക്കുന്നതും. അപ്പോൾ നമ്മൾ ഏത് അവസരത്തിലും ഏത് കാലാവസ്ഥയിലായാലും, അത് മഞ്ഞിലോ മഴയത്തോ മണലാരണ്യങ്ങളിലോ എവിടെയായാലും നമ്മളെപ്പോഴും ഈ ജന്മനാടിനെക്കുറിച്ച് ചിന്തിക്കും. ആ നാട്ടുകാരെ എങ്ങനെ സഹായിക്കണം. അത്തരം ഒരു വികാരത്തിൽ നിന്നാണ് ഇങ്ങനെ ഒരു വീട് ഇവിടെ രൂപം കൊള്ളുന്നത്. ഇപ്പോൾ ഇരുളിൽ ഒരു കൈത്തിരി എന്ന രീതിയിൽ ഇപ്പോൾ സ്വിറ്റ്സർലൻഡിലെ ഒരു കുറച്ച് മലയാളി കുടുംബങ്ങൾ, സ്വിറ്റ്സർലൻഡിലെ ഒരു സ്ഥലമാണ് വിൻ്റർ ടൂർ, മനോഹരമായ സ്ഥലം. അവിടുത്തെ കുറേ മലയാളി കുടുംബങ്ങൾ, അവരുടെ ഒരു കൂട്ടായ്മ, അവരുടെ ഒരു സംഘടന, ജോൺസൺ ഗോപുരത്തിങ്കൽ അതിന്റെ പ്രസിഡന്റാണ്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ഉള്ള ഒരു കൂട്ടായ്മയുടെ വലിയൊരു സഹായഹസ്തമാണ് ഇങ്ങോട്ട് നീട്ടിയിരിക്കുന്നത്.
അയ്യമ്പുഴ പഞ്ചായത്തിലെ 11-ാം വാർഡിൽ ചീനംചിറ ഭാഗത്താണ് വീട് ഒരുക്കിയത്. നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് സാമ്പത്തിക സഹായം നൽകിയത് സ്വിറ്റ്സർലൻഡ് മലയാളി അസോസിയേഷൻ പ്രസിഡന്റ് ജോൺസൺ ഗോപുരത്തിങ്കളാണ്. താക്കോൽ കൈമാറ്റ ചടങ്ങിൽ ജർമ്മൻ മലയാളി അസോസിയേഷൻ പ്രതിനിധി ജേമ പോൾ ഗോപുരത്തിങ്കൾ, മഞ്ഞപ്ര പഞ്ചായത്ത് മുൻ അംഗം തരിയൻ മൈപ്പാൻ എന്നിവരും പങ്കെടുത്തു.